ഹായ് ഡിയേഴ്സ്, നിങ്ങൾ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി വെക്കുമ്പോൾ കുഴഞ്ഞു പോകുന്നുണ്ടോ? വഴുവഴുപ്പായി അനുഭവപ്പെടുന്നുണ്ടോ? അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ കാണുക. നിങ്ങൾ ഇതുപോലെ ഒന്നിനും തൊടാത്ത രീതിയിൽ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി എടുക്കാം. നിങ്ങൾക്ക് സ്റ്റാർ ആവാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ അത് ചെയ്ത് നോക്കുക. Okay, thank you. Hi dears, നമുക്കിന്നൊരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയല്ലോ. വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഞാൻ പെപ്പർ മെഴുക്കുപുരട്ടി എന്തോന്ന് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു വെറൈറ്റി മെഴുക്കുപുരട്ടി. പിന്നെ അതുപോലെ തന്നെ ഞാനിത് ഉണ്ടാക്കാൻ കാരണം, കഴിഞ്ഞ ആഴ്ച ഒരു ഗസ്റ്റ് നമ്മുടെ വീട്ടിൽ വന്നപ്പോൾ എങ്ങനെ ഈ ഞാൻ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി കൊടുത്തപ്പോൾ എങ്ങനെ കുഴയാതെ ഇങ്ങനെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയെടുത്തെന്ന് അവർ ചോദിച്ചു. അപ്പോൾ എനിക്കൊരു അത്ഭുതമായി. അപ്പം ആ ഒരു വിദ്യ ആർക്കും അറിയത്തില്ലയോ എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ഞാനത് സമർപ്പിക്കാം, എങ്ങനെ നമുക്ക് വെണ്ടയ്ക്ക കുഴഞ്ഞു പോകാതെ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു പോകെ പറയാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ വെണ്ടയ്ക്ക അരിഞ്ഞ് നീളത്തിൽ ഒരെണ്ണം നാലായിട്ട് കീറിയിട്ടിട്ടുണ്ട് കേട്ടോ, നല്ല അത്. പിന്നെ അതുപോലെ ഞാനെടുത്ത ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളിയുടെ ഗുണം നിങ്ങൾക്ക് അറിയാമല്ലോ. സവാള എടുക്കുന്നത് സവാളയായാലും മതി. ഞാൻ ചെറിയ ഉള്ളി ഒരു 10-25 എണ്ണം എടുത്തു. പിന്നെ എരിവിന് 2 പച്ചമുളക്, പച്ചമുളകിന് പകരം ചില്ലി ഫ്ലേക്സ് വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ കറിവേപ്പില. ഓക്കെ, അപ്പോൾ നമ്മുടെ പാനൊക്കെ ഇതാ റെഡിയായിട്ടിരിക്കുന്നു. നമുക്ക് ഉണ്ടാക്കാം. ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ കടായി അടുപ്പിൽ വെച്ചു. ഞാനൊരു 3/4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനകത്ത് കടുകിട്ടു. കടുകിട്ടിട്ട് നമ്മൾ ഈ കറിവേപ്പില ഇടും. കടുകെല്ലാം നല്ലതുപോലെ പൊട്ടി കഴിയുമ്പോൾ നമ്മൾ ഈ ചെറിയ ഉള്ളി പച്ചമുളക്. ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ വാഴിട്ട് ഞാൻ ഒരു 1/4 ടീസ്പൂൺ കാണാം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്ത് അതുകൂടെ നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് എടുത്തു. അപ്പം നമ്മൾ കുഴഞ്ഞു പോകാത്ത രീതിക്കുള്ള കണ്ടന്റ് വരുന്നേ ഉള്ളൂ. ആരും ഉത്കണ്ഠപ്പെടാതിരിക്കും, പറഞ്ഞു തരാം. ഓക്കെ, എണ്ണ കൂടുതലൊഴിച്ച് വറുത്ത് കോരിയ കുഴത് അത് വേറെ കാര്യം. നമ്മൾ എണ്ണ കുറച്ചിട്ട് കുഴയാതിരിക്കുന്ന കാര്യം പറഞ്ഞു. ഓക്കെ, പച്ചവെള്ളം ഒട്ടും ചേർക്കരുത് ഒന്ന്. രണ്ടാമത് നമ്മൾ അരിയുന്നതിന് മുമ്പ് കഴുകിയെടുക്കണം. ഓക്കെ, അപ്പോൾ അതിങ്ങോട്ട് നമ്മുടെ വെണ്ടയ്ക്ക ഇട്ട് ഇതൊന്ന് ഇളക്കട്ടെ. അപ്പോൾ നമ്മളെല്ലാം ഇളക്കി മിക്സ് ചെയ്ത് നമ്മൾ അതുപോലെ തന്നെ ഈ ഉപ്പ് ഇടാൻ മറക്കല്ലേ കേട്ടോ. ഞാൻ ഉപ്പ് ഇട്ട് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറിയാൽ മതിയല്ലോ, വലിയ വേവില്ല വെണ്ടയ്ക്ക്. അതിനു മുമ്പ് നമ്മൾ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. ഒന്നീ 1 സ്പൂൺ വിനാഗിരി അല്ലെങ്കിൽ 1 സ്പൂൺ നാരങ്ങ നീര്, അത് നമുക്ക് ഒഴിക്കാം. ഞാൻ വിനാഗിരിയാണ് ഒഴിക്കുന്നത്. വിനാഗിരി ഒഴിച്ചു. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യുക. ഇതാണ് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. ഇനി നിങ്ങൾ ഇത് വെച്ച് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി കണ്ടോ, അതിൻ്റെ ആ വഴുവഴുപ്പ് അങ്ങ് മാറിക്കിട്ടും.
ഒന്നിനെ ഒന്നും തൊടാതെ തന്നെ അങ്ങ് നമുക്ക് എടുക്കണം. കണ്ടോ, ഇതിൻ്റെ ആ നൂൽഭാഗം എല്ലാം കൊണ്ട് മാറിക്കിട്ടും. കണ്ടോ, അതാണ് നമ്മുടെ അതിൻ്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. ഇനി നിങ്ങൾ ചെയ്യണം. ഇനി നമുക്കൊന്ന് മൂടി വെക്കാം. ഓക്കെ, ഹൈ ഡിയേഴ്സ്, അപ്പം ഞാനൊരു 2 മിനിറ്റ് ഇത് മൂടി വെച്ചേക്കുവാണ്. നിങ്ങളെ ഒന്ന് കാണിക്കാം. കണ്ടോ, നമ്മുടെ വെണ്ടയ്ക്ക വിട്ട് വിട്ട് കിടക്കുന്ന വെണ്ടയ്ക്ക കണ്ടോ. ഇതാണ് നമ്മുടെ വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങ നീരിൻ്റെ ഒരു മഹത്വം. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഹൈ ഡിയേഴ്സ്, ഇടയ്ക്കൊന്ന് ഇളക്കിയിടണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കൂടുതൽ എണ്ണ ഒഴിക്കാം. കണ്ടോ, കണ്ടോ, ഇതിൻ്റെ ഒട്ടലും ഒന്നുമില്ല, വേറിട്ട് വേറിട്ട് കിടക്കുക നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ ഗസ്റ്റിൻ്റെ മുമ്പിൽ സ്റ്റാർ ആവാം. ഇതുപോലെ ഒന്ന് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി. ഓക്കെ, ഞാൻ ചെറിയ തീയിലിട്ടേക്കുവാണ്. കുറച്ചുകൂടെ ഒന്ന് വരണ്ട് വരട്ടെന്ന് വിചാരിച്ചു. വരണ്ടല്ല, സോറി, വഴണ്ട് വരെ, വഴണ്ട് ഇതിനിടയ്ക്ക് ലൈവ് പറയുന്നുണ്ട് തെറ്റിപ്പോകുന്നു. അപ്പം കുറച്ച് വേണമെങ്കിൽ എണ്ണ ഒഴിക്കാം, ഇനി ചെറിയ തീയിലിടാം. ഞാൻ നേരത്തെ ഒഴിച്ച എണ്ണ ഒഴിക്കുന്നുള്ളൂ, പിന്നെ ഒഴിക്കുന്നില്ല. ഓക്കെ, ഞാൻ ചെറിയ തീയിലിട്ടേക്കുവാണ്. കുറച്ചുകൂടെ കിടക്കട്ടെ. ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഇതാ റെഡിയായിരിക്കുന്നു. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നിങ്ങളെ സെർവ് ചെയ്ത് കാണിക്കാം. കണ്ടോ, ഈ പച്ചപ്പ് മാറിയിട്ടില്ല, എന്നാൽ വെന്ത് നല്ല ടേസ്റ്റാണ്. നമ്മൾ ആ വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങ നീര് ഒഴിക്കുമ്പോൾ ടേസ്റ്റും കൂടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക. ഞാനിനി സെർവ് ചെയ്ത് കാണിക്കാം. ഓക്കെ,
ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ വെണ്ടയ്ക്ക താണ്ട് ഞാൻ സെർവ് ചെയ്ത് പാത്രത്തിൽ വെച്ചു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, സൂം ചെയ്ത് കാണിക്കാം. കണ്ടോ, വെണ്ടയ്ക്ക കുഴഞ്ഞു പോകാതെ ഒന്നിനൊന്ന് തൊട്ട് തൊടാതെ, അതായത് അതേപോലാണ് കിടക്കുന്നത്. ഒരു നൂലും അതിൻ്റെ ആ വഴുവഴുപ്പും ഒന്നുമില്ല. കണ്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നിങ്ങളും സ്റ്റാർ ആവുക. ഓക്കെ, അപ്പോൾ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം ആ പുള്ളിക്കാരി അത് ചോദിച്ചുകൊണ്ടാണ് ഞാനത് നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ഒന്നും അറിയത്തില്ലേ എന്നാൽ ഞാൻ അപ്പോൾ എങ്കിൽ പിന്നെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചാണ് ഞാനിത് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെന്താ ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.